ജനമനസ്സിലമരനിവനാ. തീയിൽ തളിർത്ത് വരും നാമ്പാണവൻ, തോക്കിൻ മുനത്തുമ്പിൽ തോൽക്കാത്തവൻ. സകലമാലോക ഒന്നാകെ ചേരുന്നു നീളെ പിന്നോരം പാറുന്നു ഈ ചെങ്കൊടി.
VSന് കൊടുക്കണമെന്ന് ആ കുഞ്ഞ് പറയുകയായിരുന്നു. അത്രയേറെ VSനെ സ്നേഹിക്കുന്ന കൊച്ചു കുട്ടികൾ മുതൽ.
കേരളം ഒരു മനുഷ്യമതിലായി പ്രിയപ്പെട്ട VSന് അന്ത്യാഭിവാദ്യമർപ്പിക്കാൻ കേരളത്തെ ദേശീയപാതയിൽ, തിരുവനന്തപുരം ആലപ്പുഴ ദേശീയപാതയിൽ നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇത് ഞങ്ങളുടെ ക്യാമറ ഫ്രെയിമിന് പോലും ഒപ്പിയെടുക്കാൻ കഴിയാത്ത വിധം ഒരു ജനസാഗരം ദേശീയപാതയുടെ ഇരുവശങ്ങളിലും എത്തി നിൽക്കുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കാണുന്നത്. നോക്കൂ, ഓരോ മനുഷ്യരും അവരവരുടെ ഇടങ്ങളിൽ നിന്നെത്തി VSന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ വരികയാണ്. എന്തുകൊണ്ട് VS ഇത്രയധികം ജനഹൃദയങ്ങളിൽ ഇടം നേടി എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേ ഉണ്ടായിരുന്നുള്ളൂ. ജനങ്ങളുടെ യഥാർത്ഥ ജീവിതത്തെ സ്പർശിച്ച ഒരു നേതാവിന് ജനഹൃദയം ഈ സ്വീകാര്യത കൊടുക്കും. നമ്മുടെ മുന്നിൽ ചരിത്രമുണ്ട്. AKG എന്ന പാവങ്ങളുടെ പടത്തലവൻ, AKGയുടെ വിയോഗം താങ്ങാനാവാതെ വിതുമ്പിക്കരഞ്ഞൊരു സമൂഹത്തെ നമ്മുടെ മുന്നിൽ നമ്മൾ കണ്ടു. EMS Namboodiripad, EK Nayanar, Oommen Chandy കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ ശുഭ്രപതാക വിരിച്ച് കടന്നുപോയ മനുഷ്യരാണ്. വ്യത്യസ്ത രാഷ്ട്രീയങ്ങളിലുള്ള മനുഷ്യരുമുണ്ടാവാം. പക്ഷേ അവരൊക്കെ കടന്നു പോകുമ്പോൾ ജനഹൃദയങ്ങളെ തൊട്ടവർ, ജനജീവിതത്തെ തൊട്ടവർക്ക് കേരളം അർഹിക്കുന്ന യാത്രയയപ്പ് നൽകുന്നുണ്ട്. പക്ഷേ ഇത് അസാധാരണമായൊരു കാഴ്ചയാണ്. വർത്തമാനകാലത്ത് രാഷ്ട്രീയം എന്നുള്ളത് അധികാരത്തിന്റെ ദുരമൂത്ത് നിൽക്കുന്നു എന്ന് വിമർശനം നേരിടുന്ന കാലത്ത് അധികാരത്തോടുള്ള ആർത്തി ഏതുമില്ലാതെ അധികാരത്തോട് നിരന്തരം കലഹിച്ചിരുന്ന V S Achuthanandan ഒരു മുഖ്യമന്ത്രി എന്ന പോലെ പ്രതിപക്ഷ നേതാവിനെ കാണാൻ വന്ന മനുഷ്യരുണ്ട്. VS ഇടപെട്ടാൽ അത് നടക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. ആ ഉറപ്പിന്റെ ഉശിരിന്റെ പേരാണ് VS. അതുകൊണ്ടാണ് ഈ മനുഷ്യരെ കാത്തു നിൽക്കുന്നത്. നമ്മുടെ വീട്ടിലേക്ക് ചില കാരണവന്മാരുണ്ടാവില്ലേ, ഏത് പ്രശ്നത്തിനും പരിഹാരം കണ്ടെത്താൻ കഴിയുന്ന, ഒരിക്കലും വിട്ടുവീഴ്ചയും ഒത്തുതീർപ്പുകൾക്കും സമവായങ്ങൾക്കും ശ്രമിക്കാതെ താൻ ഉദ്ദേശിച്ച ആ ലക്ഷ്യം നേടിയെടുക്കുന്നത് വരെ, തൻ്റെ കുഞ്ഞിൻ്റെ ജീവിത സൗകര്യം മെച്ചപ്പെടുന്നത് വരെ പോരാട്ടത്തിനിറങ്ങുന്ന, ഉറങ്ങാതെ കാവലിരിക്കുന്ന ഒരു മുത്തച്ഛനായിരുന്നു VS എന്നുള്ളതാണ്. കേരളത്തിന് കാവലിരുന്ന മുത്തച്ഛനെയാണ് കേരളത്തിന് നഷ്ടപ്പെട്ടത്. കേരളത്തിന് കാവലിരുന്ന കാവലാളിനെയാണ് നഷ്ടപ്പെട്ടത്. രാഷ്ട്രീയ നീതിയുടെ ജാഗ്രത കണ്ണിനെയാണ് കേരളത്തിന് നഷ്ടപ്പെട്ടത്. അതുകൊണ്ടാണ് കേരളം കണ്ണേ കരളേ എന്ന് ഹൃദയത്തിൽ തട്ടുമാറ് വിളിക്കുന്നത്. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, മുദ്രാവാക്യങ്ങൾ സർഗാത്മകങ്ങളാകുമ്പോൾ അവ കവിതകളായി തീരും. രാഷ്ട്രീയം സർഗാത്മകമായി തീരുന്നത് V S Achuthanandan നമ്മൾ കണ്ടതാണ്. എങ്ങനെയാണ് ക്ലാസിക്കൽ മാർക്സിസത്തെ ഒരു തടാകമായാൽ ഒരു പുഴയായി മാറ്റണം, മാർക്സിസ്റ്റ് ആശയങ്ങളെ ഒരു പുഴയായി ഒഴുക്കാൻ V S Achuthanandan ശ്രമിച്ചത്. കേവലം വർഗസമരങ്ങളിൽ മാത്രമായി V S Achuthanandan രാഷ്ട്രീയത്തെ തളച്ചിട്ടില്ല. പരിസ്ഥിതി രാഷ്ട്രീയത്തിന്റെ, സ്ത്രീ സമത്വത്തിന്റെ, ലിംഗനീതിയുടെ ഒക്കെ രാഷ്ട്രീയ ഭൂമിയിലേക്ക് V S Achuthanandan കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നയിച്ചു കൊണ്ടുപോയി. ഒരുപക്ഷെ ലോകത്ത് പോലും ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവും സാഹസപ്പെടാത്ത രീതിയിൽ നവസാമൂഹിക പ്രസ്ഥാനങ്ങളെ മാർക്സിസ്റ്റ് പ്രസ്ഥാനവുമായി കണ്ണു ചേർത്തു V S. V എസിനറിയാത്ത കമ്പ്യൂട്ടറിൽ V S open സോഫ്റ്റ്വെയറിനെ കുറിച്ചുള്ള വലിയ രീതിയിലുള്ള പ്രചരണവും ആശയവും സൃഷ്ടിച്ചു. അതിനെ തുടർന്ന് മൈക്രോസോഫ്റ്റ് അടക്കമുള്ള കോർപ്പറേറ്റുകൾക്ക് നേരെ ശക്തമായ പ്രചരണം അഴിച്ചുവിട്ടു. എല്ലാ കോർപ്പറേറ്റുകൾക്കെതിരെയും അദ്ദേഹം ശക്തമായി നിലകൊണ്ടു. ഓരോ വിഷയത്തെയും കുറിച്ച് ആഴത്തിൽ പഠിച്ച് കുറിപ്പുകൾ തയ്യാറാക്കി V S സംസാരിച്ചു. വി എസിന് ബോധ്യമാകുന്നതേ V S പറയുമായിരുന്നുള്ളൂ. വി എസിന് പറയുന്നതേ വി എസിന് ബോധ്യമാകുമായിരുന്നുള്ളൂ. ആ വി എസിനെയാണ് നമുക്ക് നഷ്ടമാകുന്നത്. നോക്കൂ, ഓരോ വിഷയങ്ങളിൽ V S എടുത്ത താല്പര്യം നേരത്തെ സൂചിപ്പിച്ചതാണ്. ഗഹന പരിസ്ഥിതിവാദത്തെക്കുറിച്ചുള്ള ആശയ അടിത്തറയൊന്നും വി എസിനുണ്ടായിരുന്നില്ല. പക്ഷെ ഒന്നുറപ്പായിരുന്നു. ആ ഉറപ്പ്, കൂടംകുളത്തൊരു ആണവ നിലയം വന്നാൽ കുറച്ച് മനുഷ്യരുടെ ജീവിതം നഷ്ടമാകും. പ്ലാച്ചിമടയിൽ ജലമൂറ്റുന്ന കമ്പനി വന്നാൽ അവിടെയുള്ള മനുഷ്യരുടെ കുടിവെള്ളം മുട്ടും. എൻഡോസൾഫാൻ നിരന്തരം വർഷിച്ചുകൊണ്ടിരുന്നാൽ അവിടെയുള്ള മനുഷ്യരുടെ, അവിടെയുള്ള അമ്മമാരുടെ കണ്ണീര് നിലയ്ക്കാതെയാവും. ഇതൊക്കെ വി എസിന് ബോധ്യപ്പെടുന്ന കാര്യങ്ങളാണ്. മതികെട്ടാനിൽ നിന്ന് മരങ്ങൾ മുറിച്ചു മാറ്റിയാൽ അത് സർക്കാരിൻ്റെ സ്വത്ത്. ആ മരം നഷ്ടപ്പെട്ടു പോയാൽ അവിടെയുള്ള കാലാവസ്ഥയെ ബാധിക്കും. മറയൂരിൽ നിന്നും പൂയംകുട്ടിയിൽ നിന്നും മരങ്ങൾ മുറിച്ചു മാറ്റിയാൽ അത് കേരളത്തിന്റെ പരിസ്ഥിതിയെ ബാധിക്കും. അതാണ് വി എസിന്റെ പരിസ്ഥിതി രാഷ്ട്രീയത്തിന്റെ ബോധം. എപ്പോഴും V S ആശയങ്ങളെ ജനജീവിതവുമായിട്ട് കണ്ണി സായാഹ്നത്തിൽ അസ്തമിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളിത് കാണുക. കേരളത്തിന്റെ ഒരു മനുഷ്യ മതിൽ വി എസിന് ഒരുമിച്ച് തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് യാത്ര നൽകുകയാണ്. 102 വയസ്സ് തികയും മുമ്പ് V S വിട പറയുമ്പോഴും ഒരു 1000 പൂർണ്ണചന്ദ്രന്മാരെ കണ്ട സാമൂഹിക രാഷ്ട്രീയ ജീവിതത്തിന് കേരളം വിട നൽകുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കാണുന്നത്. ദാ ഇതുവരെയും പള്ളിപ്പുറത്തെത്തിയിട്ടില്ല ഈ വിലാപയാത്ര. സ്മൃതി, ഈ വിലാപയാത്ര ഓരോ മുക്കിലും നിൽക്കുമ്പോൾ ഓരോ 50 മീറ്ററിലും തടിച്ചുകൂടുന്ന ഒരു ജനസാഗരത്തെ കാണാം. ചെറു ചെറു സമുദ്രങ്ങളായി തീരുന്നു മനുഷ്യർ, മനുഷ്യ മതിലായി മാറുന്നു വി എസിനെ കാണാനെത്തിയവർ. ഇതെന്താണ് സംഭവിക്കുന്നത്? ഇതൊരു അസാധാരണമായ കാഴ്ചയല്ലേ സ്മൃതി?
സമരം കനൽ ജ്വാല തെളിയുന്ന വഴികൾ പറയും നായകൻ നീ. രുധിരം പടരും പുന്നപ്രവയലാറിൻ കണ്ണായി കരളായി നിറയുന്നു നീ. നെടുനായകൻ രണധീരനായി
ആ നിലയ്ക്കല്ലേ നമ്മൾ അദ്ദേഹത്തെ കാണേണ്ടത്. അദ്ദേഹം പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് നടത്തിയ പോരാട്ടങ്ങൾ, പിന്നീട് മുഖ്യമന്ത്രിയാകുമ്പോഴും അദ്ദേഹം ഒരു പ്രതിപക്ഷ നേതാവിനെ പോലെ തന്നെ പ്രവർത്തിക്കുന്നതാണ് നമ്മൾ കണ്ടത്. 80നോടടുത്ത പ്രായത്തിലാണ് അവശതകളില്ലാതെ അദ്ദേഹം മലകളും കാടുകളും കയറിയിറങ്ങിയത്, പുഴകളും കാടുകളും തണ്ണീർത്തടങ്ങളും നീന്തി കയറിയത്, പണിയിടങ്ങളിലെ സംഘർഷഭൂമികളിൽ പാഞ്ഞെത്തിയത്, ദുരിത ജീവിതത്തിന്റെ നരകപീഡകളിൽ ജീവിതം വഴിമുട്ടിയവരുടെ അടുത്തേക്ക് സാന്ത്വന വാക്കുകളുമായി ചെന്നത്. കടൽ തീരങ്ങളും കായൽച്ചീരങ്ങളും അദ്ദേഹം നടന്നു നീങ്ങി. ആൾക്കൂട്ടങ്ങളോട് അവരുടെ നാടൻ ശൈലിയിൽ സംസാരിച്ചു. തങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നയാളാണ് പ്രതിപക്ഷ നേതാവെന്ന് ജനങ്ങൾക്ക് തോന്നി. വിഷമസന്ധികളിൽ ഈ മനുഷ്യൻ തങ്ങൾക്കൊപ്പമാണെന്ന് കരുതാൻ അവർക്ക് കഴിഞ്ഞു. തങ്ങൾ നേരിടുന്ന അനീതികളെ ചോദ്യം ചെയ്യാൻ, ദുരനുഭവങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ, പുതിയൊരു വെളിച്ചം കാണിച്ചു തരാൻ ഈ ഒരു മനുഷ്യനാണ് നമുക്കൊപ്പം ഉണ്ടാവുക എന്ന് ജനം കരുതി. അതാണല്ലോ ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ജനക്കൂട്ടം.